As usual, the map, the in-flight entertainment is not working. Leave in-flight entertainment.
Cabin crew to landing stations.
If I talk about this light, it is also not working. If I press this cabin crew button, it's not working either. Nothing is working, nothing at all.
അപകടത്തിന് രണ്ടു മണിക്കൂർ മുമ്പ് ഈ വിമാനത്തിൽ ഞാനുമുണ്ടായിരുന്നു. അതിൽ അസാധാരണമായ ചില കാര്യങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അഹമ്മദാബാദിൽ എയർഇന്ത്യ വിമാനം തകർന്നു വീണതിനു പിന്നാലെ മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു യാത്രക്കാരൻ പകർത്തിയ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് യാത്ര ചെയ്ത ആകാശ് വത്സയാണ് വിമാനത്തിലുള്ള തകരാറുകൾ സംബന്ധിച്ച് വീഡിയോകളും ഫോട്ടോകളും സഹിതം എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.
We are almost about to taxi, but this A C is not working. Look at everyone. And it's so many people, they are u- using these magazines. A C is not working at all, at all. And as usual, here T V screens are also not working.
വിമാനത്തിലെ എ സിയോ ലൈറ്റുകളോ സീറ്റുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന എന്റർടൈൻമെന്റ് സിസ്റ്റമോ വർക്ക് ചെയ്യുന്നില്ലെന്നാണ് ആകാശ് വത്സ വീഡിയോയിൽ പറയുന്നത്. എ സി പ്രവർത്തിപ്പിക്കാൻ ആളുകൾ ശ്രമിക്കുന്നതും മാഗസിൻ ഉപയോഗിച്ച് വീശുന്നതുമൊക്കെ വീഡിയോയിൽ കാണാം. എല്ലാത്തിന്റെയും വീഡിയോ ചിത്രീകരിച്ചിട്ടുണ്ടെന്നും എയർ ഇന്ത്യയുമായി ബന്ധപ്പെടുമെന്നും ആകാശ് വത്സ വീഡിയോയിൽ പറയുന്നുണ്ട്.